സ്വർണ്ണവില അടിക്കടി ഉയരുന്ന വേളയിൽ വിപണിയിലെ ട്രെൻഡ് മാറുകയാണ്. ആഭരണം വാങ്ങുന്നവർ കുറഞ്ഞ ക്യാരറ്റുള്ള സ്വർണത്തെ ആശ്രയിക്കുന്നു. 22 ക്യാരറ്റ് സ്വർണത്തിന് 2 വർഷത്തിനിടെ 40,000 രൂപയിൽ നിന്ന് 80,000 രൂപയിലേക്കാണ് വർധനവുണ്ടായിരിക്കുന്നത്. ഇനിയും വർദ്ധിക്കുമെന്ന് വിലയിരുത്തലുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ പുതിയ തീരുമാനം നാളെ വരുന്നതോടെ സ്വർണ്ണവിലയുടെ ഗതി മാറുമെന്നാണ് പ്രതീക്ഷ. ഈ സാഹചര്യത്തിൽ സ്വർണം ആഭരണമെന്ന രീതിയിൽ വാങ്ങുന്നവർ 18, 14, 9 ക്യാരറ്റുകളിലേക്ക് തിരിയുകയാണ്. 22 ക്യാരറ്റിന് മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വിലയാണ് ഇപ്പോൾ 18 ക്യാരറ്റിന്. ഇതോടെ കൗമാരക്കാരും യുവജനങ്ങളും കൂടുതൽ താല്പര്യപ്പെടുന്നത് 14 ക്യാരറ്റ് സ്വർണമാണത്രേ. ഈ സ്വർണത്തിന്റെ ആവശ്യം 18% വർദ്ധിച്ചുവെന്നാണ് വ്യാപാരികൾ പറയുന്നത്. എല്ലാ പരിശുദ്ധിയിലുമുള്ള സ്വർണത്തിനും ഇപ്പോൾ ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവയുടെ വിശ്വാസ്യതയും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആവശ്യക്കാർ ഏറിയത്. അതേസമയം GST 3% നിന്ന് 1% കുറയ്ക്കണമെന്ന വ്യാപാരികളുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. സ്വർണത്തിന്റെ ഇറക്കുമതിയും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കാൻ ചൈനീസ് സർക്കാർ അടുത്തിടെ പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമാനമായ പ്രഖ്യാപനം ഇന്ത്യയും നടത്തുമെന്ന് കരുതിയെങ്കിലും ഡ്രോബാക്ക് ഡ്യൂട്ടി അല്പം ഉയർത്തി കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. GSTയിൽ കേന്ദ്രം തൊട്ടിട്ടില്ല. എങ്കിലും 14 ക്യാരറ്റ് വാങ്ങുമ്പോൾ മറ്റു സ്വർണത്തെ ആശ്രയിച്ച് വലിയ വിലക്കുറവുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില ഇങ്ങനെ: 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് കേരളത്തിലെ വില 6,520 രൂപയാണ്. ഒരു പവൻ വേണമെങ്കിൽ 52,160 രൂപ മതിയാവും. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10,190 രൂപയും പവന് 81,520 രൂപയുമാണ് വില. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ 30,000 രൂപയോളം കുറവാണ് 14 ക്യാരറ്റിന്. ആഭരണം ധരിക്കുക, സമ്മാനം നൽകുക എന്ന ലക്ഷ്യം മാത്രമുള്ളവർക്ക് ഈ സ്വർണം തന്നെ ധാരാളമാണ്. അതേസമയം 14 ക്യാരറ്റ് സ്വർണത്തിന് ചില മറുവശങ്ങളുണ്ട്. ആഭരണം വാങ്ങുന്നവർ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. 58% സ്വർണവും ബാക്കി ചെമ്പ്, വെള്ളി എന്നിവയും അടങ്ങിയതാണ് 14 ക്യാരറ്റ്. അതായത് സമ്പൂർണമായ സ്വർണം അല്ല എന്ന് ചുരുക്കം. വിൽക്കുന്ന വേളയിലും ഇതേ മൂല്യമേ ലഭിക്കൂ. ആഭരണം മാത്രമാണ് ഈ ക്യാരറ്റിൽ ലഭിക്കുക. മാത്രമല്ല സ്വർണ്ണപ്പണയത്തിന് ഈ ആഭരണങ്ങൾ സ്വീകരിക്കുകയുമില്ല. തിളക്കം അല്പം കുറവുമായിരിക്കും. എല്ലാ ജില്ലകളിലും 14 ക്യാരറ്റ് സ്വർണം ലഭിക്കില്ല. മാത്രമല്ല വലിയ സൈസ് ആഭരണങ്ങളും കുറവായിരിക്കും. പണിക്കൂലി കൂടുതലാണ് എന്നതാണ് മറ്റൊരു തിരിച്ചടി. GSTയും ഹാൾമാർക്കിംഗ് ചാർജും വിലയുടെ ആനുപാതികമായി കുറയുമെന്നത് നേട്ടവുമാണ്. നിക്ഷേപം എന്ന നിലയിൽ 14 ക്യാരറ്റ് സ്വർണത്തെ കണക്കാക്കാനാവില്ല. എന്നാൽ ആഭരണമായി ധരിക്കാം. നഗരമേഖലയിലാണ് ഇത്തരം ആഭരണങ്ങൾക്ക് പ്രിയമേറെയുള്ളത്.
Subscribe to One India and never miss an update.